VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ശാലിനി ആണെങ്കിൽ ആ സിന്ദൂരത്തിൻ്റെ സ്റ്റിക്ക് എടുത്തിട്ട് കണ്ണാടിയിലേക്ക് സോറി എന്ന് എഴുതുന്നുണ്ട്. എന്നിട്ട് തിരികെ വന്ന് വിഷ്ണുവിനെ ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് ശാലിനി ആ റൂം വിട്ട് അങ്ങ് പോകുന്നുണ്ട്. അന്നേരം വിഷ്ണു കണ്ണ് തുറക്കുന്നില്ല. അന്നേരം അനുപല്ലവിയാണെങ്കിൽ വീണ്ടും ശാലിനിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. പക്ഷെ ബെല്ലിങ്ങനെ അടിക്കുന്നേ ഉള്ളൂ. വിഷ്ണു ഉറങ്ങുന്നതായിട്ടും അങ്ങനെ കിടക്കുകയാണ്. തുടർന്ന് ശാലിനിയാണെങ്കിൽ താഴേക്ക് വന്നിട്ട് അടുക്കള വാതിൽ പിൻഭാഗത്തൂടെ തുറന്നിട്ട് കിണറിൻ്റെ അടുത്തേക്ക് വന്നിട്ട് വരികയാണ്. എന്നിട്ട് ഈ കിണറിലേക്ക് ഇങ്ങനെ നോക്കി കുറേ നേരം നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് ആ വിഷ്ണു തല്ലിയതും വഴക്ക് പറഞ്ഞതൊക്കെ ഓർമ്മിച്ച് ശാലിനിയും കരയുകയാണ്. അതിനുശേഷം ശാലിനി ഇങ്ങനെ കാല് എത്തി ഇങ്ങനെ അതിലേക്ക് കിണറിലേക്ക് ഇങ്ങനെ ചാടാനെന്നോണം പോകുമ്പോൾ പക്ഷേ പെട്ടെന്ന് വിഷ്ണു വന്ന് ശാലിനിയുടെ കയ്യിലേക്ക് പിടിക്കുകയാണ്. ശാലിനി എന്ന് പറഞ്ഞിട്ട്, താൻ ഇത്രയേ ഉള്ളൂ, താൻ എന്തൊക്കെ പൊട്ടത്തരയെ കാണിക്കുന്നത്, താനൊരു കളക്ടറല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അത് വിഷ്ണു ഏട്ടാ സോറി എന്ന് പറഞ്ഞിട്ട് ശാലിനി ഇങ്ങനെ കൈകൂപ്പി നിൽക്കുകയാണ്. അന്നേരവും ഞാൻ ചെയ്തത് തെറ്റാണെന്നൊക്കെ ഇങ്ങനെ ശാലിനി പറയുമ്പോൾ എടോ കരയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വിഷ്ണുവിനെ ആശ്വസിപ്പിക്കുക, ശാലിനിയും കരഞ്ഞ് നിൽക്കുകയാണ്. എന്ന് ശാലിനിയെ അങ്ങ് വിഷ്ണു ചേർത്തങ്ങ് പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഈ ഇതിങ്ങനെയാണോ കാണിക്കുന്നത്, ഇതിപ്പോൾ എല്ലാ വീട്ടിലുമൊക്കെ സംഭവിക്കുന്നത് തന്നെയാണ്, നമ്മൾക്കിടയിൽ ആദ്യമായതുകൊണ്ടാണ് താനിങ്ങനെ ഒരു പൊട്ടത്തരം കാണിക്കാനായിട്ട് പോയത് എന്ന് പറയുന്നതാണ്. അന്നേരവും അത് ഞാൻ എന്നൊക്കെ പറഞ്ഞ് ശാലിനി അങ്ങ് പറയാൻ തുടങ്ങുമ്പോൾ വിഷ്ണു പറയുകയാണ്, താനല്ലാതെ മറ്റൊരു പെണ്ണ് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാവില്ല, താൻ എൻ്റെ ഈ കണ്ണുകളിലെ തിളക്കമാണ് എൻ്റെ ജീവൻ എന്ന് പറയുന്നത്, ഈ കരഞ്ഞു കലങ്ങിയ കണ്ണൊന്നുമല്ല, നിറപുഞ്ചിരിയോടെ എന്നെ ഇങ്ങനെ നോക്കണമെന്ന് പറയും, നോക്ക് എന്ന് പറഞ്ഞിട്ട് കണ്ണീരൊക്കെ തുടയ്ക്കുന്നുണ്ട്. ശാലിനിയുടെ കവിളിലേക്കൊക്കെ പിടിക്കുകയാണ്. തൻ്റെ ഈ സ്നേഹം കളഞ്ഞിട്ട് ഞാനങ്ങനെ മറ്റൊരു പെണ്ണിൻ്റെ പിന്നാലെ പോകും, എൻ്റെ ചങ്ക് നിറയെ താനാണെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അത് മതി അത് മതി എന്ന് പറഞ്ഞ് ശാലിനി ഇങ്ങനെ കരഞ്ഞിരിക്കുകയാണ്. വീണ്ടും വിഷ്ണു ശാലിനിയെ ചേർത്തൊക്കെ പിടിക്കുന്നുണ്ട്. എന്നിട്ടും പറയുകയാണ്, നമ്മളിപ്പോൾ ജീവിതത്തിൻ്റെ പകുതിയോളമായി, ഇനിയിപ്പോൾ ബാക്കി ഉള്ള ജീവിതത്തിൽ ഇപ്പോൾ സ്നേഹിച്ചതിൻ്റെ പത്തിരട്ടിയോളം താൻ എന്നെ കൂടുതൽ സ്നേഹിക്കണം, അതാണിപ്പോൾ താൻ കാണിച്ചതിൻ്റെ കാണിച്ചതിനുള്ള അബദ്ധത്തിനുള്ള ശിക്ഷയായിട്ട് ഞാൻ കണക്കാക്കുന്നത്. പിന്നെ നമ്മൾ തമ്മിലൊരു തീരുമാനം എടുത്തിട്ടില്ലേ, താനാണ് ആദ്യം മരിക്കുന്നതെങ്കിൽ എൻ്റെ നെഞ്ച് കിടന്നാണ്, അതുപോലെ ഞാനാണ് ആദ്യം മരിക്കുന്നതെങ്കിൽ എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിൻ്റെ ശബ്ദം അങ്ങോട്ട് ഇടറുന്നുണ്ട്. എന്നിട്ട് ശാലിനിയും കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അതും തന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ടായിരിക്കണം, തൻ്റെ ശ്വാസം മതി എനിക്ക് മരണത്തെ പോലും അതിജീവിക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു അങ്ങ് വിങ്ങുകയാണ്. എന്നിട്ട് എന്നിട്ടും പറയുന്നുണ്ട്, തൻ്റെ സ്നേഹം എന്ന് പറയുന്നത് കടലോളമാണ്, ഒരിക്കലും വറ്റാത്ത കടൽ പോലെയാണ് തൻ്റെ സ്നേഹം എന്നുള്ളത്, അതങ്ങനെ നിറഞ്ഞു നിൽക്കുക തന്നെ വേണം എന്നൊക്കെ വിഷ്ണു കുറേ ഡയലോഗൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഞാനീ പറഞ്ഞതിൻ്റെ അർത്ഥമൊക്കെ വഴിയെ തനിക്ക് മനസ്സിലായിക്കോളും, ഒരിക്കലും ആ ഒരു സ്നേഹത്തിന് കുറവൊന്നും ഉണ്ടാകില്ല, എനിക്കും ഉണ്ടാവില്ല തനിക്കും ഉണ്ടാവില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ശാലിനി അങ്ങ് ചേർത്ത് പിടിച്ച് അന്നേരം പിന്നെ വിഷ്ണു അങ്ങ് നന്നായിട്ട് കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. വിഷ്ണുവിൻ്റെ ആശുപത്രിയിലെ കാര്യങ്ങളൊക്കെയാണ് വിഷ്ണുവിൻ്റെ മനസ്സിലിരിക്കുന്നത്. അന്നേരം അവർ തമ്മിലുള്ള ആ പ്രശ്നം അവിടെ സോൾവ് ചെയ്ത് തീരുന്നുണ്ട്. ഇതേ സമയം A D M John Abraham ആണെങ്കിൽ സ്വാമിയെ ഫോൺ ചെയ്യുന്നുണ്ട്. അറിഞ്ഞ കാര്യങ്ങൾ അറിയിക്കേണ്ടവരെ അറിയിച്ചെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞാണ് ജോൺ അബ്രഹാം ഫോൺ വിളിക്കുന്നത്. ജോൺ അബ്രഹാം ആണ് എ ഡി എം ആണേ എന്ന് പറയുന്നുണ്ട്. അന്നേരം പറ എ ഡി എം സാറേ എന്ന് പറയുമ്പോൾ ഞാൻ അത്രയ്ക്ക് ആത്മാർത്ഥതയുള്ളവനാണെന്ന് പറയുമ്പോൾ സ്നേഹിക്കുന്നവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുമെന്നൊക്കെ പറയുമ്പോൾ സാറിനെക്കുറിച്ച് മഹേന്ദ്രൻ സാർ ഇന്നലെ വരെ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അന്നേരം അതുപോലെ നിങ്ങൾക്ക് ഗുണമുള്ളൊരു കാര്യം പറയാനാണ് വിളിച്ചത്. ആ ഒരു പരുത്തിക്കുന്ന് കോളനിയിലെ വസ്തുവിൻ്റെയൊക്കെ റീസർവേയൊക്കെ താലൂക്കിൽ നിന്നും വില്ലേജ് ഓഫീസിൽ നിന്നൊക്കെ മൊത്തം കളക്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി എത്രയും പെട്ടെന്നൊരു ഇടിച്ചു നിരത്ത് പ്രതീക്ഷിക്കാം. ജെ സി ബി ആണോ ബുൾഡോസറാണോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. തടയാൻ വല്ലതും കരുതി വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് ചെയ്തോന്ന് പറയുകയാണ്. എന്നിട്ട് മഹേന്ദ്രൻ സാറിനോട് എന്നെ അന്വേഷണമൊക്കെ പറയണമെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുന്നുണ്ട്. അന്നേരം സ്വാമി പറയുകയാണ്, അപ്പോൾ പടപ്പുറപ്പാട് തുടങ്ങിയെന്ന് സ്വാമി ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ജോണിനും ആകെ അങ്ങ് സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ ശാലിനി വിഷ്ണുവിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി എന്നും പറഞ്ഞ് ജോണും സന്തോഷിച്ച് നിൽക്കുകയാണ്. ഇതേ സമയം അവിടെ മഹേന്ദ്രൻ്റെ വീട്ടിൽ മഹേന്ദ്രന് നിർമ്മല ഭാര്യയാണെങ്കിൽ ചായ കൊണ്ടുവന്ന് കൊടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞ കാര്യമൊന്നും പറഞ്ഞില്ല എന്ന്. അന്നേരം പണ്ടേ ഞാൻ തീരുമാനിക്കും കാര്യങ്ങൾ അവരനുസരിക്കുകയല്ലേ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. അന്നേരം അവർ ജീവിതം അവരുടെ അല്ലേ, അപ്പോൾ അവരുടെ ഇഷ്ടം കൂടി ചോദിക്കണ്ടേന്ന് പറയുകയാണ്. ഈ ചന്ദ്രയുടെ വിവാഹ കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അന്നേരം ചന്ദ്ര ഇങ്ങോട്ട് വിളിക്കുക എന്ന് പറയുമ്പോൾ നിർമ്മല പോയി ചന്ദ്രയെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്, അച്ഛൻ വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. തുടർന്ന് മഹേന്ദ്രൻ ചന്ദ്രയോടാണ് പറയുന്നത്, അടുത്ത ഞായറാഴ്ച നിന്നെ പെണ്ണ് കാണാനായിട്ടൊരു കൂട്ടർ വരും, തരക്കേടില്ലാത്ത കുടുംബമാണ്, അച്ഛന് കൃഷിപ്പണിയാണ്, പയ്യനെന്തോ ഗവൺമെൻറ് ജോലിയൊക്കെ ഉണ്ട്, ഒറ്റ മോനാണ്, ഞാൻ അതങ്ങ് ഉറപ്പിക്കും, അവരോട് വരാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണ്. ഞാൻ അവരോട് എന്താ പറയേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട, എനിക്ക് കോഴ്സ് പൂർത്തിയാക്കണം, പഠിക്കണമെന്ന് പറയുകയാണ്. അന്നേരം കല്യാണം കഴിഞ്ഞാലും പഠിക്കാമല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ അത് അച്ഛാന്നും പറഞ്ഞ് ചന്ദ്രൻ നിൽക്കുകയാണ്. അന്നേരം മഹേന്ദ്രൻ ദേഷ്യം വരുന്നുണ്ട്. നിർമ്മല പറഞ്ഞതിൻ്റെ ഒരു ഇതിൽ ചോദിച്ചെന്നേ ഉള്ളൂ. അന്നേരം നിർമ്മല ഇവളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുമെന്ന് പറയുമ്പോൾ ഈ ചന്ദ്ര പറയുന്നുണ്ട്, അമ്മേ കല്യാണം കഴിഞ്ഞാൽ പഠിത്തമൊന്നും നടക്കില്ല എന്ന് പറയുമ്പോൾ നീ ഇങ്ങോട്ട് വന്നേന്നും പറഞ്ഞ് നിർമ്മല ചന്ദ്രയും കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. ഈ സമയത്താണ് സ്വാമി വരുന്നത്. എന്നിട്ട് എന്താ സ്വാമിയും ചോദിക്കുന്നുണ്ട്, എന്താ വിഷമമുള്ള കാര്യമാണല്ലോ ചോദിക്കുമ്പോൾ പറയാനത്ര സുഖമുള്ള കാര്യമൊന്നുമല്ല, കളക്ടർ ഏത് സമയം പരുത്തിക്കുന്ന് കോളനിയിലേക്ക് വരും, ഇത്തവണ അവർ ആലോചിച്ചുറപ്പിച്ച് തന്നെയാണ് എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് പറയുമ്പോൾ അപ്പോൾ അത് ഒഴിഞ്ഞു പോവില്ലല്ലേ, അപ്പോൾ ഒഴിച്ച് തന്നെ വിട്ട് കളയാൻ സ്വാമി ശിവനെ വിളിക്ക് എന്നിങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് മഹേന്ദ്രനാണെങ്കിൽ ശിവനോട് പറയുന്നുണ്ട്, റവന്യൂ മിനിസ്റ്റർ വക്കിച്ചൻ ഒരാഴ്ചയായിട്ട് വിദേശ പര്യടനത്തിലാണ്, അപ്പോൾ അതുവരെ ശാലിനി കളക്ടർ ശാലിനി വിഷ്ണുവിനെ ഒന്ന് ബ്ലോക്ക് ചെയ്യണം, അപ്പം നീ വിചാരിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ, ഒന്ന് തടയിടണം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം പരുത്തിക്കുന്ന് കോളനി ഞാൻ ജനിച്ച മണ്ണ്, വളർന്ന മണ്ണാണ്, പിച്ച വെച്ച മണ്ണാണ്, അത് ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, കളക്ടറെ തടയിടുന്ന കാര്യം പിന്നെ ബ്ലോക്ക് ചെയ്യുന്ന കാര്യം ഞാൻ ഏറ്റു എന്നിങ്ങനെ പറഞ്ഞ് വളയൊക്കെ ഇങ്ങോട്ട് കറക്കിയിട്ട് ശിവനാണെങ്കിൽ നായകൻ്റെ സ്ലോ മോഷനിൽ പോകുന്ന പോലെ അങ്ങോട്ടത്തേക്ക് വെളിയിലേക്ക് പോകുന്നുണ്ട്. അന്നേരം മഹേന്ദ്രൻ ആകപ്പാടെ അങ്ങോട്ട് സന്തോഷമാകുന്നുണ്ട്. സ്വാമിയോട് പറയുകയാണ്, ആ കളക്ടറെ മെരുക്കാനായിട്ട് അവൻ തന്നെ ഒരു തടയിടും, പക്ഷേ അതിന് മുകളിൽ നമുക്കൊരു തടയിടണം, അതിന് ആരും വിചാരിക്കാത്ത ഒരെണ്ണം, അതിന് കളക്ടറെ ഒന്നുകൂടി മെരുക്കാൻ വേണ്ടിയിട്ടാണ്, അതിൽ കളക്ടറുടെ രക്തബന്ധം കൂടി ആയിക്കോട്ടെ എന്ന് പറയുകയാണ്. അന്നേരം സ്വാമി പറയുന്നുണ്ട് മനസ്സിലായില്ല എന്ന്. അന്നേരം കളക്ടറുടെ രക്തം പരുത്തിക്കുന്ന് കോളനിയിൽ വീഴണം, അപ്പോൾ ചുവന്ന പൂക്കളവിടെ ചെറുതായിട്ടൊന്ന് അർപ്പിക്കുകയും വേണം. അത് നമുക്ക് കുറച്ചുകൂടി മുൻകൂറായിട്ട് ഏർപ്പെടുത്തേണ്ട പ്ലാനാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ബാക്കി ശിവൻ നോക്കിക്കോളും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മഹേന്ദ്രൻ ആകെ ഇങ്ങനെ ചിരിച്ചട്ടഹസിച്ചിരിക്കുകയാണ്. അന്നേരം മഹേന്ദ്രൻ്റെ ഭാര്യ നിർമ്മല ഇതൊക്കെ പിന്നിൽ നിന്ന് കേട്ടിങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. തുടർന്ന് ശിവനാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി ബൈക്കിലേക്ക് കയറുമ്പോൾ ചന്ദ്ര ഓടിച്ചെന്ന് നിൽക്കുന്നുണ്ട്. നിന്നേ നിന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുകയാണ്. അന്നേരം എന്താ എനിക്ക് പോകണമെന്ന് പറയുമ്പോൾ പിന്നെ അച്ഛനുമായാലും മകനായാലും എല്ലാം കടുവക്കുട്ടികളാണ്, ഒരേ കൂട്ടിൽ വളർത്താൻ എൻ്റെ സങ്കടമൊന്നും കേൾക്കാനായിട്ട് ഇവിടെ ആരും ഇല്ലല്ലോ എന്ന് പറയുകയാണ്. അന്നേരം ശരി പറ എന്താണെന്ന് ശിവൻ നിന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട, കോഴ്സ് കഴിഞ്ഞിട്ട് മതി, കോഴ്സ് പൂർത്തിയാക്കണമെന്ന് പറയുകയാണ്. അന്നേരം നിൻ്റെ ഒരു കോഴ്സ് അതൊക്കെ അങ്ങ് നടന്നോളും, അച്ഛനാണ് കല്യാണം തീരുമാനിച്ചെങ്കിൽ നടത്തുമെന്ന് പറയുകയാണ്. അന്നേരം പറയുന്നുണ്ട് ഞാനിപ്പോൾ കല്യാണത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് കൂടിയില്ല എന്ന് പറയുമ്പോൾ വേണ്ട നീ ചിന്തിക്കണ്ട, അച്ഛൻ ചിന്തിച്ചോ ചിന്തിച്ചോളും, അതനുസരിച്ച് നടത്തുകയും ചെയ്യും. പിന്നെ എനിക്കിവിടെ അന്തി ഉറങ്ങാനുള്ള ഒരു അവകാശം ഇപ്പോൾ അച്ഛൻ തന്നിട്ടുണ്ട്, അത് നീ ആയിട്ട് ഇല്ലാതാക്കരുത്. പിന്നെ നീ എന്തെങ്കിലും ചിന്തിച്ച് കൂട്ടിയിട്ടാണ് എൻ്റെ എൻ്റെ മുമ്പിൽ നിന്ന് നീ ആട്ടം ആടുന്നതെങ്കിൽ അത് നാലായിട്ട് വെട്ടിക്കൂട്ടി വടക്കേ പുറത്തെ പുളിമരത്തിൻ്റെ ചോട്ടിലങ്ങ് ഇട്ടേരെ, അതൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് പിന്നെ എൻ്റെ സങ്കടം ഞാൻ ആരോട് പറയും എന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും ശിവൻ ഒന്നും നടക്കൂല മോളെ, ഇതൊരു വലിയ കേസാണ്, extremely sorry sorry dangerous situation എന്നൊക്കെ പറഞ്ഞിട്ട് ശിവനാണെങ്കിൽ ബൈക്ക് എടുത്തങ്ങ് പോകുന്നുണ്ട്. അന്നേരം ആകെ നിരാശയായിട്ട് ഇങ്ങനെ ചന്ദ്രൻ നിൽക്കുമ്പോൾ പ്രകാശം വീണ്ടും ഫോൺ വിളിക്കുന്നുണ്ട്. ചന്ദ്ര വിളിക്കുകയാണ്. അന്നേരം എന്തായി കാര്യങ്ങളെന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ ഇത് ഞാൻ പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് തിരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീ ചിന്തിച്ചുകൊണ്ട് അവിടെ നിന്നോ, നാട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ ഹണിമൂണും പോയിട്ടുണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അന്നേരം തമാശയായിട്ടേ പ്രകാശൻ എടുക്കുന്നുള്ളൂ. എവിടേക്കായിരിക്കും പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളെന്ന് ചോദിക്കുമ്പോൾ എന്തിനാ സ്ഥിരം നിരാ പിന്നെ സിനിമകളിലെ കാണുന്ന പോലെ നിരാശ കാമുകനായിട്ട് വന്ന് അവിടെ സ്ഥിരം ഡയലോഗ് അടിക്കാനാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം അതൊന്നും തൽക്കാലം അവിടെ നിൽക്കട്ടെ, ഞാൻ നാട്ടിലേക്ക് വരാം, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം, ഇപ്പം എനിക്ക് അർജൻറ്റായിട്ടൊരു മീറ്റിംഗ് ഉണ്ട്, അത് കഴിഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞ് പ്രകാശനങ്ങ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം പിന്നെ ചന്ദ്രയാണെങ്കിൽ പറയുന്നുണ്ട് ഈ ആണ്ടിലെങ്ങാനും ആലോചിച്ച് തീരുമാനിച്ചാൽ മതിയായിരുന്നു എന്നും പറഞ്ഞ് ചന്ദ്രയെ നിൽക്കുകയാണ്. ഇതേ സമയം അവിടെ ശാരദാമ്മയുടെ വീട്ടിൽ ശാരികയാണെങ്കിൽ മുറ്റമൊക്കെ തൂക്കുന്നുണ്ട്. ശാരദാമ്മ ഇങ്ങനെ തുളസിത്തറയിൽ വെള്ളമൊക്കെ ഒഴിക്കുകയാണ്. ഈ സമയത്ത് ശ്യാമയാണെങ്കിൽ പപ്പിയെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനായി ആദ്യമേ റെഡിയായി ബാഗ് എടുത്ത് ഇറങ്ങുന്നുണ്ട്. പപ്പി പെട്ടെന്ന് വന്നേന്നും പറഞ്ഞ് ആകെ ബഹളം കൂട്ടുകയാണ്. അന്നേരം ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, എന്തിനാ ശ്യാമ ഇങ്ങനെ തിരക്ക് കൂട്ടുന്നത്, സമയമൊന്നും ആയിട്ടില്ലല്ലോ. അന്നേരം അവിടെ സ്കൂളിലെ വേറെ പലരും കൊച്ചുങ്ങളെയൊക്കെ ആയിട്ട് വരും, അപ്പോൾ അവരുടെ ഒന്നും കണ്ണിൽപ്പെടാതെ എനിക്ക് പെട്ടെന്ന് ഇനി പോകണം വരണമെന്ന് പറയുകയാണ്. അന്നേരം ആരെയാണ് നീ ശത്രുക്കളായിട്ട് കാണുന്നത്? അവിടെ വരുന്നത് ഒന്നുകിൽ സത്യയും കൊണ്ട് വരുന്നത്, ഒന്നുകിൽ എൻ്റെ വയറ്റിൽ ഞാൻ പ്രസവിച്ച നീ കുഞ്ഞേച്ചി എന്ന് വിളിക്കുന്ന ശാലിനി, അല്ലെങ്കിൽ ഇത്രയും കാലം നിൻ്റെ കൂടെ കഴിഞ്ഞ നിൻ്റെ ഭർത്താവ് രോഹിത് അല്ലേ വരുന്നതെന്ന് ചോദിക്കുകയാണ്. അന്നേരം എനിക്ക് വഴക്ക് കൂടാനും ഒന്നിനും താല്പര്യമില്ല, എനിക്കിഷ്ടമില്ലാത്തവരെ എനിക്കും കാണണ്ട, എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കാണണ്ടെന്നും പറഞ്ഞ് ശ്യാമ ബഹളം വയ്ക്കുകയാണ്. ഈ സമയത്ത് പപ്പി പപ്പിയെന്ന് വിളിക്കുമ്പോൾ പപ്പി ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്.
അന്നേരമാണ് വിഷ്ണു വണ്ടിയിൽ വരുന്നത്. അന്നേരം വിഷ്ണുവിൻ്റെ കയ്യിലൊരു കവറൊക്കെ ഉണ്ട്. വിഷ്ണുവിനെ കാണുമ്പോഴേ വിഷ്ണു അച്ഛാന്നും പറഞ്ഞ് ഓടിച്ചെന്ന് പപ്പി കെട്ടിപ്പിടിക്കുകയാണ്. ശ്യാമയ്ക്ക് ഇതൊന്നും അങ്ങോട്ട് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അന്നേരം ദേ ഇത് മോൾക്ക് വിഷ്ണു അച്ഛൻ കൊണ്ടുവന്നതാണ് എന്ന് പറയുമ്പോൾ ഇതിലെന്താന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ലഡു ഉണ്ട്, ജിലേബി ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. മോള് കഴിച്ചിട്ട് കൂട്ടുകാർക്കും കൊടുക്കുമെന്ന് പറയുക. അന്നേരം സത്യക്ക് കൊടുക്കുക, രമേശിന് കൊടുക്കില്ല എന്ന് പറയുകയാണ്. അന്നേരം പാവം അല്ലേടി എന്നിങ്ങനെ വിഷ്ണു പറയുമ്പോൾ ആ എന്നാലും കുറച്ച് കഴിച്ചിട്ട് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ശ്യാമ ഇങ്ങനെ മുഖം വീർപ്പിച്ച് തന്നെ ഇരിക്കുകയാണ്. എന്നിട്ട് പപ്പി ഇതും കൊണ്ട് ഇങ്ങനെ അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ വന്നേ സ്കൂളിൽ പോകാൻ വിളിക്കുകയാണ്. അന്നേരം അമ്മ ഇതൊന്ന് കഴിക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ശ്യാമയുടെ കൈ തട്ടി മാറ്റിയിട്ട് പപ്പി അതുമായിട്ട് അങ്ങ് അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട് അവൾ കഴിക്കട്ടെ, പിന്നെ എനിക്ക് ശ്യാമയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോൾ എനിക്കൊന്നും കേൾക്കണ്ടെന്നും പറഞ്ഞ് ദേഷ്യത്തിൽ എടുത്തടിച്ച് ശ്യാമ പറയുകയാണ്. അന്നേരം വിഷ്ണു കേട്ടേ പറ്റൂ എന്നിങ്ങനെ തറപ്പിച്ച് പറയുകയാണ്. അന്നേരമാണെങ്കിൽ എന്തിനാ ഇങ്ങനെ നീ അവിടെ നിന്നും വന്നത്, ഞാൻ കാരണമാണ് എന്നുള്ളൊരു കുറ്റബോധം എൻ്റെ മനസ്സിലുണ്ട്, അതറിയാതെ ഞാൻ ഒരു കാരണമായിപ്പോയി, ശരി തന്നെയാണ്, പക്ഷെ അതിൽ അത്രത്തോളം ഞാൻ വിഷമിക്കുന്നുണ്ട്, ജീവിതമാണ്, ഇങ്ങനെ വഴക്കടിച്ച് മാറി നിന്നിട്ട് കാര്യമൊന്നുമില്ല എന്നിങ്ങനെ പറയുമ്പോൾ ശാരദാമ്മയെ അകത്ത് നിന്നും പപ്പി വിളിക്കുന്നുണ്ട്. അന്നേരം ശാരദാമ്മ ഇങ്ങോട്ട് വന്നേന്ന് പറയുമ്പോൾ ശാരദാമ്മ ഇങ്ങനെ വിഷ്ണുവിനെ ശ്യാമയെ നോക്കിയിട്ട് അങ്ങ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അന്നേരം നീ അങ്ങനെ വരാതിരുന്നിട്ട് കാര്യം എന്തിനാ മാറി നിൽക്കുന്നത് എന്നൊക്കെ വിഷ്ണു ചോദിക്കുമ്പോൾ ഞാൻ എന്തായാലും അവിടത്തേക്ക് വരില്ല, പിന്നെ രോ പിന്നെ രോഹിത്തിൻ്റെ പ്രശ്നം മാത്രമല്ല വേറെ പല കാര്യങ്ങളുമുണ്ട്, അതെനിക്കിവിടെ പരസ്യമായിട്ട് പറയാനൊന്നും പറ്റില്ല എന്ന് പറയുകയാണ്. എൻ്റെ കുഞ്ഞേച്ചി തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, എന്തിന് സത്യാമ്മ തന്നെ എന്നെ വേർതിരിച്ച് കണ്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട് ജീവിതമാണ്, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, അതിങ്ങനെ മറ്റുള്ളവരെ അറിയിച്ച് എന്നിങ്ങനെ പറ ഒത്തിക്കൂടി ഉറക്കനെ പറഞ്ഞിട്ട് ശാരിയെ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ശബ്ദം താഴ്ത്തി തന്നെ വിഷ്ണു ശാരിക അവിടെ തന്നെ ചൂലുമായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് വിഷ്ണു പറയുന്നുണ്ട് അങ്ങ് മറ്റുള്ളവരെ അറിയിക്കാതെ തരണം ചെയ്ത് മുന്നോട്ട് പോകണമെങ്കിലേ നമുക്ക് ജീവിതമാകുകയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണുവേട്ടൻ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അങ്ങോട്ടത്തേക്ക് വരില്ല എന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട് ഞാൻ കാരണമല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടായത്, അതിൽ വ്യക്തമായ കുറ്റബോധം എനിക്കുള്ളത് അതുകൊണ്ട് തന്നെയാണ്, എനിക്ക് പറയാൻ അധികാരമൊന്നും വലിയ അധികാരമൊന്നുമില്ല, എന്നാലും ഞാൻ പറയുകയാണ് നീ വരണമെന്നൊക്കെ പറയുമ്പോൾ ശ്യാമ ശാരദാമ്മ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം ശ്യാമ ചോദിക്കുകയാണ് വിഷ്ണുവേട്ടൻ പിന്നെ എൻ്റെ ചേച്ചിയുടെ ഭർത്താവായതുകൊണ്ട് എൻ്റെ ഏട്ടൻ്റെ സ്ഥാനവുമാണ് ഈ വീട്ടിൽ എന്ത് കാര്യങ്ങൾ നോക്കാനുള്ള അധികാരമുണ്ട്, ആ ഒരു അവകാശത്തിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, അത് നടത്തിത്തരൂ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ വിഷ്ണു ഇങ്ങനെ നോക്കി നിൽക്കുന്നു. ശ്യാമ ശാരികയും ശാരദാമ്മയൊക്കെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. ഇത്രയും എപ്പിസോഡിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇനി ശ്യാമ എന്തായിരിക്കും ചോദിക്കുന്നതെന്ന് അറിയില്ല. ഇനി രോഹിത്തിനൊരു ജോലിയൊക്കെ ഉണ്ടാക്കിയവർക്ക് ഇനി വേറെ താമസിക്കാനുള്ള സൗകര്യം വല്ലതും ഉണ്ടാക്കി കൊടുക്കുമോ, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും ചോദിക്കാൻ പോകുന്നത്. രോഹിത്തും ശ്യാമയും പപ്പിയുമായിട്ടൊരു കുടുംബത്തോടെ താമസിക്കാനും രോഹിത്തിന് എന്തെങ്കിലും ജോലി കണ്ടെത്തോ, അങ്ങനെയായിരിക്കും മിക്കവാറും ശ്യാമ ചോദിക്കുന്നത്. പക്ഷേ വിഷ്ണു അത് സമ്മതിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. അതോ ഇനി വേറെ എന്തെങ്കിലും ആണോ എന്നും അറിയില്ല. പക്ഷേ ശ്യാമയുടെ ഇത് ഇങ്ങനെ കൂടി കൂടി പോവുകയാണെങ്കിൽ അവസാനം വിഷ്ണു തന്നെ ഒരു തീരുമാനം എടുക്കും പപ്പിയെ വേണമെന്നുള്ളത്. പിന്നൊന്നും ചെയ്യാനും സാധിക്കില്ല. അതേസമയം സത്യാമ്മ അറിഞ്ഞാലും ഒന്നും സംഭവിക്കാനും പാടില്ല. വിഷ്ണുവിൻ്റെ മകളാണ് എന്ന് പപ്പി എന്നുകൂടി അറിഞ്ഞാൽ അത് കൂടുതൽ സ്നേഹത്തോടെ ഉണ്ടാകത്തേ ഉള്ളൂ. പക്ഷേ ശ്യാമ വിചാരിക്കുന്നത് ശാലിനിയെ ഭാമ പുറത്താക്കുമെന്നൊക്കെയാണ്. അങ്ങനെയൊന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല.
ഇനി അടുത്ത എപ്പിസോഡിലാണ് പരുത്തിക്കുന്ന് കോളനിയിലേക്ക് ശാലിനി പോകുന്നതും ശാലിനിക്ക് വെടിയേക്കുന്നതും ആ ഒരു കാര്യങ്ങളൊക്കെ, അതൊക്കെ കാണാം. ഓക്കെ, thank you. എല്ലാവർക്കും പുതുവത്സരാശംസകൾ.